ലെഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ വീരമൃത്യു വരിച്ചതിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനം മൂന്നിന് എളമ്പുലാശ്ശേരിയിൽ നടക്കും. രണ്ടായിരത്തി പതിനാറിൽ പഠാൻകോട്ട് ഭീകരാക്രമണത്തെ തുടർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് നിരഞ്ജൻ വീരമൃത്യു വരിച്ചത്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് എളമ്പുലാശ്ശേരി പൊതുജന വായനശാലയുടെ അങ്കണത്തിൽ സ്ഥാപിച്ച നിരഞ്ജന്റെ വെങ്കല പ്രതിമ മൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് V K Sreekandan M P അനാച്ഛാദനം ചെയ്യും. തുടർന്ന് നിരഞ്ജന്റെ അച്ഛൻ ശിവരാജൻ, കുടുംബാംഗങ്ങൾ, വിദ്യാർത്ഥികൾ, വിമുക്ത ഭടന്മാർ, സൈനികർ, ജനപ്രതിനിധികൾ, N C C, Scout and Guides, S P C തുടങ്ങിയവർ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ നിരഞ്ജന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തും.
ഏഹ് അദ്ദേഹത്തിന്റെ ചരമവാർഷികം ഞങ്ങൾ സമുചിതമായി ആചരിക്കാറുണ്ട്. ഏഹ് വിദ്യാർത്ഥികളിലും സമൂഹത്തിലുമൊക്കെ ജവാന്മാരുടെ കർമ്മത്തെക്കുറിച്ചും ഒക്കെ ബോധവൽക്കരിക്കുന്ന ഇത്തരത്തിലുള്ള കുട്ടികളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്ന വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ എല്ലാ വർഷവും ആവശ്യപ്പെടുന്ന പോലെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് നിരഞ്ജന്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ കഴിഞ്ഞ ഭരണസമിതി തീരുമാനിക്കുകയുണ്ടായി. ആ ഭരണസമിതി തീരുമാനപ്രകാരം നിരഞ്ജന്റെ പ്രതിമയുടെ എല്ലാ വർക്കും കഴിഞ്ഞു. അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഈ അതിന്റെ എല്ലാ വർക്കും പൂർത്തിയായതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്നാം തീയതി അതിന്റെ ഒരു ആ, പ്രതിമ അനാച്ഛാദനം കൂടി നടത്തുക. ആ, ബ്ലോക്ക് ആ, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ തീരുമാനം നിങ്ങളെ അറിയിക്കും. ഞങ്ങൾക്കത് സന്തോഷ വാർത്ത. ഞങ്ങളത് ആവശ്യപ്പെട്ടപ്പോൾ ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജന്റെ പേരിൽ നിരഞ്ജന്റെ ഒരു ഒരു പ്രതിമ സ്ഥാപിക്കാനും എളമ്പുലാശ്ശേരി സെന്ററിനെ നിരഞ്ജൻ സ്ക്വയർ എന്ന് മാറ്റാനും അവിടുത്തെ എല്ലാ കൊടിമരങ്ങളും ഒക്കെ എടുത്ത് മാറ്റി വളരെ കട്ട വിരിച്ച് മനോഹരമായ ഒരു നിരഞ്ജൻ സ്ക്വയർ ഞങ്ങൾക്ക് സമ്മാനിച്ച ആ, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു നേത്രപരിശോധനാ ക്യാമ്പ്, പെരിന്തൽമണ്ണ നമ്മുടെ സർക്കാർ ആശുപത്രിയുടെ കീഴിൽ രക്തപരിശോധനാ ക്യാമ്പ് ഒക്കെ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ C C scout scout and guides, S P C കുട്ടികളുടെ മാർച്ച് പാസ്റ്റ്, ജവാന്മാരുടെ, സർവീസിലുള്ളവരുടെ, ഏഹ് വിരമിച്ച ആ, നമ്മുടെ എക്സ് സർവീസ്മെൻ ആളുകളുടെ ഒക്കെ വലിയ മാർച്ച് പാസ്റ്റും ഗാർഡ് ഓഫ് ഓണറും ഒക്കെ നടത്തിക്കൊണ്ട് വളരെ വിപുലമായി നമ്മൾ ഇത്തവണത്തെ ഏഹ് സ്മരണം വളരെ സമുചിതമായി നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയങ്കരനായ നമ്മുടെ എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവറുകളാണ്. എം എൽ എ സ്ഥലത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എം എൽ എ സമ്മേളനത്തിന് വേണ്ടി വിശാഖപട്ടണത്ത് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് ശ്രീമതി ഷീബ പാട്ടത്തൊടുക്ക അധ്യക്ഷതയിൽ പ്രിയപ്പെട്ട ശ്രീ വി കെ ശ്രീകണ്ഠൻ എം പി അത് ഏഹ്, അനാച്ഛാദനം ചെയ്യുകയും നമ്മുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
ഒമ്പത് മുപ്പതിന് നടക്കുന്ന അനുസ്മരണ യോഗം V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ പാട്ടത്തൊടി അധ്യക്ഷയാകും. തുടർന്ന് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയുടെ രക്തദാന ക്യാമ്പും അഹല്യ കണ്ണാശുപത്രിയുടെ സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പും ഉണ്ടാകുമെന്ന്.
ഭാരവാഹികൾ പറഞ്ഞു.
വിദ്യാർത്ഥികളെ, അതുപോലെ പലപ്പോഴും ഇതിനായിട്ട് സൈന്യത്തിൽ നിന്ന് ലീവിന് വരുന്ന സഹോദരങ്ങളുണ്ട്. അവര്, വിമുക്തഭടന്മാര്, പൊതുജനങ്ങൾ, അവരെ അണിനിരത്തിക്കൊണ്ട് എളമ്പുലാശ്ശേരി സെന്ററിൽ നിന്ന് നമ്മൾ എല്ലാ വർഷവും അവരുടെ കുടുംബം സ്ഥാപിച്ച സ്മൃതി മണ്ഡപത്തിലേക്ക് മാർച്ച് ചെയ്ത് ആണ് നമ്മൾ എത്താറ്.
ലെഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ അനുസ്മരണ സമിതി chairman P Harigovindan, convener V S Krishnakumar Venmarathil, V Unnikrishnan, N Anilkumar, K Surendran, V E Sreenivasan, K Unnikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.